ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം ഇരുപത്.
ഓം പ്രധാന പുരുഷേശ്വരായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം ഇരുപത്. പ്രധാന പുരുഷേശ്വരഃ. പ്രധാന ശബ്ദം പ്രകൃതിയെ അഥവാ മായയെ കുറിക്കുന്നു. പുരുഷൻ എന്നാൽ ജീവാത്മാവ്. പ്രധാനത്തിനും പുരുഷനും ഈശ്വരനായതുകൊണ്ട് ഭഗവാനെ പ്രധാന പുരുഷേശ്വരഃ എന്ന് പറയുന്നു. പ്രധാന പുരുഷന്മാർക്ക് ഈശ്വരൻ എന്നും ഈ നാമത്തെ വ്യാഖ്യാനിക്കാം. ഇവിടെ പ്രധാനം എന്ന പദത്തിന് മുഖ്യമായ എന്നർത്ഥം. ഭരണാധികാരികൾ, ഋഷികൾ, ആചാര്യന്മാർ, മഹായോഗികൾ തുടങ്ങി വിവിധ പ്രവർത്തന മേഖലകളിൽ മുഖ്യരായവരാണ് ലോകഗതിയെ നിയന്ത്രിക്കുന്നത്. ധർമാധർമ്മങ്ങൾ വകതിരിക്കുന്നതും ധർമ്മം നിലനിർത്തുന്നതും അധർമ്മികളെ ശിക്ഷിക്കുന്നതും ഈ പ്രധാന പുരുഷന്മാരുടെ തീരുമാനങ്ങളിലൂടെയാണ്. അങ്ങനെയുള്ള പ്രധാന പുരുഷന്മാരുടെ ഈശ്വരനായതുകൊണ്ട് ഭഗവാനെ പ്രധാന പുരുഷേശ്വരഃ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.